Good morning, ladies and gentlemen. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒരു പട്ടാളക്കാരനായിരുന്ന എന്നെ ഈ ഫാമിലിയിലോട്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഡാഡി എന്ന് വിളിക്കുന്ന കെ ബാലാജി അങ്കിളും സുരേഷ് ബാലാജി, സുച്ചിയും, അന്ന് കണ്ട ഈ കുട്ടികൾ അപ്പുവും മായയും വളരെ ചെറിയ കുട്ടികളായിരുന്നു. എൻ്റെ മോൻ അർജുൻ്റെയും ഫ്രണ്ടായിട്ട് ഒരു കുടുംബത്തിൽ വളർന്നു വന്നു. പിന്നീട് ഞാൻ ആദ്യം സിനിമയിലോട്ട് കാല് വെച്ചിട്ട് ഡയറക്ടറായിട്ട് വന്ന വരാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞാനും രാജേഷും കൂടെ ചെയ്ത ഒരു പടത്തിൻ്റെ കഥ ഈ പറഞ്ഞ പോലെ തന്നെ, ജൂഡ് പറഞ്ഞ പോലെ തന്നെ കഥ പറഞ്ഞത് അമ്മയോടായിരുന്നു, അത് സുച്ചിയോട്. ഡെഫിനറ്റായിട്ടും she's a good script writer, because അന്ന് തന്നെ ചില സജഷൻ പറഞ്ഞിട്ട് അപ്പുനെ കൊണ്ടുപോയിക്കോളൂ എന്നുള്ളത്. ആ സിനിമയിലാണ് അപ്പുനെ ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്. So I was really happy to see that now Maya is starting with Jude. I wish you all the best, മോളെ. Your family has got a lot, in fact, a lot they contributed to this country. And now you are stepping into that. And I wish you all the best. Plus, Ashish, you're going to rock, because I too used to see you like a baby. Now all the children are growing up, and I want to see them growing high, touching the star. God bless you. Thank you so much.
Thank you, thanks. Mohanlal തുടരുമെന്നായിരുന്നു last അതിൽ എഴുതി കാണിച്ച ഒരു എൻഡ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ആ തുടരും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇതാ തുടക്കത്തിൽ വന്ന് ഞങ്ങൾ എത്തി നിൽക്കുകയാണ് വിസ്മയ മോഹൻലാലുമായിട്ട്. എന്താണ് സർ പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആ, കുറച്ച് കാലമേ ആയിട്ടുള്ളൂ ലാൽ സാറിൻ്റെ ഒരു ഫാമിലി ആയിട്ടുള്ളൊരു സൗഹൃദവും സംസാരങ്ങളും ഒക്കെ തുടങ്ങിയിട്ട്. അപ്പം വിസ്മയയുടെ കാര്യം ആദ്യം മുതൽ ആലോചിക്കുന്ന സമയം പോലെ തന്നെ ചേച്ചി അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു. അപ്പം വളരെ സന്തോഷമാണ്. ആ, എല്ലാവിധ ആശംസകളും. ആ, മായ ഗംഭീരമായ രീതിയിൽ സിനിമയിൽ വലിയ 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 ചുവടുകൾ വെക്കാൻ പറ്റട്ടെ. All the best for Pranav. ഇന്നത്തെ സിനിമയ്ക്ക് എല്ലാവർക്കും, ആശിഷ്, എല്ലാവർക്കും വളരെ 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 വലിയ വിജയങ്ങൾ ഉണ്ടാവുന്ന എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you.
Thank you, thank you so much, sir. ഇനി ഇതുപോലുള്ള തുടക്കം പോലുള്ള വലിയ വിജയങ്ങൾ നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന എല്ലാ രീതിയിലുമുള്ള പ്രാർത്ഥനയും അറിയിച്ചുകൊണ്ട് അടുത്തതായിട്ട് ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ
എൺപത്തിയഞ്ചിൽ എൻ്റെ ആദ്യ സിനിമയിൽ തുടങ്ങിയ ബന്ധമാണ് ലാലുവൊക്കെ ആയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഒരു കുടുംബ ബന്ധമായിട്ട് തന്നെ ഇന്നും നിൽക്കുന്നു. വളരെ സന്തോഷമാണ്. എനിക്ക് ആദ്യം അതിശയം തന്ന ഒരാളാണ് പ്രണവ്. ഇപ്പോൾ ദേ രണ്ടാമത് വിസ്മയ. ഇവരെയൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ടേണപ്പിലേക്ക് വന്നപ്പോഴത്തേക്കും ഒന്നേ പറയാനുള്ളൂ, ഒരതിശയവുമില്ല. തീർച്ചയായിട്ടും ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ വരും. ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകും. അതേമാതിരി തന്നെ എൻ്റെ വലിയ സുഹൃത്തായ ആന്റണി പെരുമ്പാവൂർ, അവരുടെ കുടുംബം, എല്ലാവർക്കും നല്ലത് വരും എന്നുള്ള തീർച്ചയായിട്ടും ആ ഒരു കടുത്ത വിശ്വാസത്തിലാണ് ഞാൻ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Thank you so much.